മാന്യമായി വിവാഹം കഴിക്കാനാണ് ഉദ്ദേശിച്ചത്. ഇവൾക്ക് ഒരെല്ല് കൂടുതലാ. അതുകൊണ്ട് ആരെയും അറിയിക്കാൻ കഴിഞ്ഞില്ല. കൂട്ടിക്കൊണ്ടുപോയി ഒരു താലി ചാർത്തി. നിങ്ങളല്ലേ ഇവൾക്കാകെയുള്ളൂ. പറയാതെ എന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് മോശല്ലേ? അതുകൊണ്ട് പറയാൻ വന്നതാ. ഞാൻ കൊണ്ടുപോവാ ഇവളെ എന്റെ വീട്ടിലേക്ക്. പറഞ്ഞു കഴിഞ്ഞതും അവളുടെ കൈയും പിടിച്ചുകൊണ്ടവൻ ഇറങ്ങിയിരുന്നു. വൈശു ഒന്ന് തിരിഞ്ഞു നോക്കിയതും അവളെ ചുട്ടരിക്കാൻ പാകത്തിൽ ദേഷ്യം കൊണ്ട് തിളച്ചു മറിയുന്ന ചാരുവിനെ കണ്ടതും കുറ്റബോധം കൊണ്ട് അവളുടെ തല താണുപോയിരുന്നു. അവന്റെ കൈയും പിടിച്ച് തിരികെ നടക്കുമ്പോൾ വൈശുവിന്റെ കണ്ണുകൾ തോരാതെ പെയ്തുകൊണ്ടേയിരുന്നു. ശാപം നിറഞ്ഞ അവളുടെ ജീവിതത്തെ പ്രാഗിക്കൊണ്ടവൾ അവന് പിറകെ നടന്നു. പാറക്കൽ തറവാടിന് മുന്നിൽ കുശലം പറഞ്ഞിരിക്കുകയായിരുന്നു അച്യുതനും ഭാര്യ ഉമാദേവിയും മകൾ പാർവതിയും അവരുടെ മകൾ ശ്രീകുട്ടിയും ഹരിയുടെ രണ്ടാനമ്മ കൗസല്യയും. ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതും എല്ലാവരും അങ്ങോട്ടേക്ക് ശ്രദ്ധ തിരിച്ചു. വൈശുവിന്റെ കൈയും പിടിച്ച് ഗൗരവത്തോടെ കയറി വരുന്ന ഹരിയെ കണ്ടതും സംശയത്തോടെ അവർ എല്ലാവരും ഉറ്റുനോക്കി. ഹരിയുടെ സ്വഭാവം വെച്ച് വൈശുവിന്റെ കഴുത്തിലെ മഞ്ഞച്ചരടും നെറ്റിയിൽ മയങ്ങിക്കിടക്കുന്ന ചെഞ്ചോപ്പും മതിയായിരുന്നു അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാൻ. അച്യുതൻ കണ്ണുകൊണ്ട് കൗസല്യയോട് ആംഗ്യം കാണിച്ചതും തലയാട്ടിക്കൊണ്ട് അവർ മുന്നിലേക്ക് ചെന്നു. മോനെ ഹരി, എന്താടാ ഇത്? വൈശാലി എന്താ ഇവിടെ? നീ എന്തിനാ ഇവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? ശബ്ദം താഴ്ത്തി അവർ ചോദിച്ചതും അവൻ ഒരു തുറിച്ചുനോട്ടമായിരുന്നു അവരെ. കാരമുള്ളിന്റെ ശക്തിയായിരുന്നു ആ നോട്ടത്തിന്. എന്റെ കാര്യം ഞാൻ നോക്കിക്കൊള്ളാം. ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ആരും ചോദ്യം ചെയ്യാൻ വരണ്ട. അതിനു മാത്രം ആരും വലിയ ബന്ധമൊന്നും സ്ഥാപിക്കേണ്ട. ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ടവൻ കൊടുങ്കാറ്റുപോലെ അകത്തേക്ക് കയറി. എല്ലാം കണ്ടും കേട്ടും പകച്ചു നിൽക്കുകയായിരുന്നു വൈശു. പേടിയോടെ അവൾ തല താഴ്ത്തി നിന്നു. തന്റെ തൊട്ടടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നിയപ്പോഴാണ് അവൾ തല ഉയർത്തിയത്. മുന്നിൽ നിരന്നു നിൽക്കുന്ന പാറക്കൽ തറവാട്ടുകാരെ കണ്ടതും അറിയാതെ ആ മഞ്ചാടി അധരങ്ങൾ വിതുമ്പിപ്പോയി. അയ്യോ കുട്ടി കരയണ്ട, ഞങ്ങളൊന്നും ചെയ്യില്ലാട്ടോ. എന്താ ഉണ്ടായത്? ഉമാദേവി വന്ന് ചോദിച്ചതും കരഞ്ഞുകൊണ്ട് തന്നെ അവൾ മറുപടി കൊടുത്തു. എല്ലാം കേട്ടുകഴിഞ്ഞതും അത്ഭുതമായിരുന്നു എല്ലാവരുടെയും കണ്ണുകളിൽ. തിടുക്കപ്പെട്ട് കൗസല്യ അകത്തേക്ക് പോകുന്നത് കണ്ടവൾ വീണ്ടും മിഴികൾ താഴ്ത്തി. ഇനി ഹരിയേട്ടനെ കൂട്ടിക്കൊണ്ടുവന്ന് എന്നെ കൊണ്ടുവിടാൻ പറയാനാവുമോ? ഇനി വീട്ടിലേക്ക് ചെന്നാൽ എന്നെ വല്യമ്മ വെളിയിലാക്കും. കാരണം സ്വന്തം മകളുടെ ഇഷ്ടം തട്ടിപ്പറിച്ചവളാണ് ഞാൻ. ചിന്തകൾ കാട് കയറുകയായിരുന്നു ആ പൊട്ടിപ്പെണ്ണിന്റെ ഉള്ളിൽ. ആവലാതിയോടെ ആ നീർമൊഴികൾ എങ്ങോട്ടെന്നില്ലാതെ ചലിച്ചുകൊണ്ടിരുന്നു. ദാ വിളക്ക് പിടിച്ച് വലതുകാൽ വെച്ച് അകത്തേക്ക് കയറിക്കോളൂ കുട്ടി. പുഞ്ചിരിയോടെ അവർ പറഞ്ഞതും കൗതുകമടക്കാനായില്ല ആ പെണ്ണിന്. വിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് കയറിയപ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു ആ പെണ്ണിന്. ചിലപ്പോൾ സ്വപ്നം കണ്ട പാഴ്ക്കിനാവ് യാഥാർത്ഥ്യമായതിനാലാവാം. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിരുന്നു വൈശുവിനോട്. എന്നാൽ ശ്രീകുട്ടിക്ക് മാത്രം അവളെ കണ്ണിന് നേരെ പിടിച്ചുടായിരുന്നു. വീട്ടിലെ കാര്യസ്ഥനെ കവലയിലേക്ക് വിട്ട് വൈശുവിന് ഉടുക്കാൻ അഞ്ചാറ് കൂട്ടം വസ്ത്രങ്ങൾ വാങ്ങിപ്പിച്ചു. ഒരു ഡ്രസ്സ് കയ്യിലെടുത്തുകൊണ്ട് കൗസല്യ അവളെ മുകളിലേക്ക് പറഞ്ഞയച്ചു. ആദ്യം കണ്ട മുറിയിൽ കയറി അവൾ ബാത്റൂമിലേക്ക് കയറി കുളിച്ചിറങ്ങി.
ഹരിയേട്ടനെ അപ്പോൾ കണ്ടതാണ്, പിന്നെ കണ്ടതേയില്ല. അമ്മ, അതായത് കൗസല്യ പറഞ്ഞു പുറത്തേക്ക് പോയി എന്ന്. വൈശു അധികം സംസാരിച്ചില്ലെങ്കിലും അവർ ചോദിക്കുന്നതിനെല്ലാം ഉത്തരം പറഞ്ഞു. ആരെയൊക്കെയോ സ്വന്തമായി കിട്ടിയതുപോലെയായിരുന്നു അവൾക്ക്. താഴ്ന്ന കുടുംബത്തിലുള്ളതാണെന്നുള്ള ഒരു വകഭേദവും കാട്ടാതെ സ്നേഹത്തിൽ പെരുമാറുന്ന വീട്ടുകാരെ കണ്ടതും അവളുടെ പഴയ ചിന്താഗതികൾ ഓരോന്ന് ഞെട്ടറ്റ് വീഴുകയായിരുന്നു. വൈശുമോളെ, രാത്രിയോട് അടുത്തിരുന്ന സമയം കൗസല്യ വിളിച്ചതും സെറ്റിയിലിരുന്ന് മുത്തച്ഛനോടും മുത്തശ്ശിയോടും വർത്താനം പറയുകയായിരുന്ന അവൾ കൊട്ടിപ്പിടഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് ധൃതിയിൽ ചെന്നു. എന്താ അമ്മ? വിനയത്തോടെ അവൾ ചോദിച്ചതും വാത്സല്യത്തോടെ ആ കവിളിൽ ഒന്ന് തലോടി അവർ. ഹരിക്കുട്ടൻ ഇനിയും വന്നിട്ടില്ല, മോള് പോയി കിടന്നു, സമയം ഒത്തിരിയായില്ലേ, ക്ഷീണം കാണും കുട്ടിക്ക്, സ്നേഹത്തോടെ അവർ പറഞ്ഞതും കണ്ണു നിറഞ്ഞുപോയി ആ പെണ്ണിൻ്റെ. ഓടിച്ചെന്ന് ഇറുകെ പുണർന്നു അവൾ കൗസല്യയെ. പെട്ടെന്നായതുകൊണ്ട് തന്നെ ഒന്ന് ഞെട്ടിയിരുന്നു കൗസല്യ. ഒരു ചിരിയോടെ അവരുടെ കൈകളും അവളിൽ വലയം തീർത്തു. രാത്രി ഒരുപാടായിട്ടും ഹരി എത്തിയിരുന്നില്ല. വൈശുവിനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കവും വന്നില്ല. എന്തായിരിക്കും ഇപ്പോൾ വീട്ടിൽ? വല്യമ്മ എന്നെ പ്രാകുന്നുണ്ടാവും. ചാരുവിനോട് എന്നോടുള്ള വെറുപ്പ് ഒന്നുകൂടി വർദ്ധിച്ചിട്ടുണ്ടാവും. ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരുന്നതും വാതിൽ ഒരു കൊട്ടു വീണു. വേഗം തന്നെ വാതിൽ തുറന്നതും കള്ളും കുടിച്ച് ആടിയാടി നിൽക്കുന്ന ഹരിയെ കണ്ടതും മദ്യത്തിന്റെ രൂക്ഷഗന്ധം മുഖത്ത് തട്ടിയതും അവൾ അറപ്പോടെ മുഖം ചുളിച്ചു. പെട്ടെന്നായിരുന്നു ഹരി അവളെ കെട്ടിപ്പിടിച്ചത്. പ്രതികരിക്കാൻ പോലും കഴിയാത്ത വിധം അവളുടെ കൈകൾ തളർന്നു പോയിരുന്നു. അവന്റെ താടി തോളിൽ കുത്തി ചെറു നോവ് സമ്മാനിച്ചതും ഞെട്ടിക്കൊണ്ടവൾ സർവ്വബലവും ഉപയോഗിച്ച് അവനെ തള്ളി മാറ്റി. തള്ളലിന്റെ ഊക്കിൽ പിറകിലേക്ക് ഒന്ന് വേച്ചു പോയി ഹരി. ഒരു ചിരിയോടെ അവൻ വാതിലടച്ച് അവൾക്കരികിലേക്ക് ചെന്നു. വൈശുട്ടി, എൻ്റെ ജീവനാ പെണ്ണെ നീ. നീ ഇല്ലാതെ എനിക്ക് പറ്റില്ലടി, എൻ്റെ മാത്രാ നീ. നിക്കറിയാം നിനക്ക് എന്നെ ഇഷ്ടാന്ന്. എന്തോ കാരണമുണ്ടായിട്ടാ നീ അന്ന് എന്നെ അടിച്ചേ, നിക്കറിയല്ല. അല്ലെങ്കിലും എൻ്റെ വൈശുട്ടിനെ നിക്കല്ലാതെ വേറെ ആർക്കറിയാം? കൊച്ചു കുഞ്ഞിനെ പോലെ കൊഞ്ചിക്കൊണ്ടവൻ ആ പെണ്ണിൻ്റെ സിന്ദൂരം മയങ്ങുന്ന വിരിനെറ്റിയിൽ ഒരു തണുത്ത ചുംബനം നൽകി. അറിയാതെ ആ പെണ്ണിൻ്റെ ചുടികളിൽ ഒരു പുഞ്ചിരി മുട്ടിട്ടു. താനെ കണ്ണുകളടഞ്ഞു. നിക്കിഷ്ടാ നിന്നെ, അതിലേറെ ഇഷ്ടാ ഈ കുഞ്ഞി മൂക്കിൽ പതിപ്പിച്ച ഈ വൈരക്കൽ മുക്കുത്തിയോട്. പറഞ്ഞു കഴിഞ്ഞതും അവിടെയും അവൻ്റെ ചുണ്ടുകൾ മുദ്ര ചാർത്തി. അവൻ്റെ കണ്ണുകൾ അവളുടെ മഞ്ചാടി അധരങ്ങളിൽ ചെന്ന് നിന്നു. വിറയലോടെ അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകി. എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നതിന് മുന്നേ അവൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ പൊതിഞ്ഞിരുന്നു. കുറെ എതിർക്കാൻ ശ്രമിച്ചെങ്കിലും അവൻ്റെ ബലിഷ്ഠമായ കൈകളിൽ അവളുടെ പ്രവൃത്തികളെല്ലാം വെറും തൂവൽ പോലെയായിരുന്നു. ഏറെ കൊതിയോടെ അവൻ അതിൻ്റെ ഇണയെ നുണഞ്ഞുകൊണ്ടേയിരുന്നു. പതിയെ പതിയെ അവളെയും എടുത്ത് ബെഡിൽ കിടത്തി. ഓരോ ബട്ടണും അഴിച്ച് അവളുടെ മുകളിൽ അമർന്നു കിടന്നു അവൻ. അവൾ തന്നാൽ കഴിയും വിധം അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു.
എന്നാൽ ആ കരുത്തുറ്റ കൈകൾക്ക് മുന്നിൽ വെറും പാഴ്ശ്രമം മാത്രമായിരുന്നു അത്. വസ്ത്രങ്ങൾ ഓരോന്നായി തറയിൽ വീണു. ആഴത്തിൽ അവൻ അവളിലേക്ക് പടർന്നു കയറി. വേദനയുടെ കാഠിന്യത്തിൽ ആ കുഞ്ഞിപ്പെണ്ണിന്റെ കൈകൾ ബെഡ്ഷീറ്റിൽ ഞെരിഞ്ഞമർന്നു. അവശനായി അവളുടെ മാറിൽ മുഖമമർത്തി ഉറങ്ങുന്ന ഹരിയെ നോക്കി അവൾ നിശബ്ദം തേങ്ങി. തന്റെ സമ്മതം ചോദിക്കാതെ ബലമായി തന്റെ പെണ്ണിനെ അറിഞ്ഞതിൽ വല്ലാത്ത ദേഷ്യം തോന്നി അവൾക്ക്. തലയണയിൽ അവന്റെ തല വെച്ച് മേലാകെ ചുറ്റിപ്പൊതിച്ച് അവൾ ബാത്റൂമിലേക്ക് നടന്നു. ശരീരത്തിൽ വെള്ളം തട്ടുമ്പോൾ അങ്ങിങ്ങായി നീറുന്നുണ്ട്. ഞാൻ എന്തേ ഇങ്ങനെ? ഇരുപത് കൊല്ലമായി ജീവിക്കാൻ തുടങ്ങിയിട്ട് ഇനിയും ഒന്നിനോടും പ്രതികരിക്കാൻ താൻ പഠിച്ചിട്ടില്ല. ആദ്യമായി പ്രതികരിച്ചത് ഹരിയേട്ടനോടാണ്. സമ്മാനമായി ഒരു മഞ്ഞച്ചരട് കിട്ടി. ആലോചിക്കും തോറും അവളോട് തന്നെ അവൾക്ക് പുച്ഛം തോന്നി. കുളി കഴിഞ്ഞ് കട്ടിൽ കിടക്കുന്ന ഹരിയെ ഒന്ന് നോക്കി അവൾ തറയിൽ ഒരു ബെഡ്ഷീറ്റ് വിരിച്ച് കിടന്നു. വൈശുമോളെ, ഹരി ഒരു പാവാ, കുറച്ച് മുൻകോപം ഉണ്ടെന്നേ ഉള്ളൂ. ഉള്ളു നിറയെ സ്നേഹം എൻ്റെ കുട്ടിക്ക്. രാവിലെ എണീറ്റ് അടുക്കളയിലേക്ക് ചെന്ന് ചായ ഇടുമ്പോഴാണ് ദോശ ചുട്ടുകൊണ്ട് കൗസല്യ പറഞ്ഞത്. എല്ലാം ഒരു ചിരിയോടെ അവൾ കേട്ടു നിന്നു. പാറക്കൽ തറവാട്ടിലെ കേശവനാണ് ഹരിയുടെ അച്ഛൻ. ഹരിയേട്ടൻ്റെ കുഞ്ഞു വയസ്സിലെ അമ്മ മരിച്ചിരുന്നു. പിന്നെയെല്ലാം അച്ഛനും തറവാട്ടുകാരുമായിരുന്നു അവൻ. ബിസിനസ്മാൻ ആയിരുന്ന ഹരിയുടെ അച്ഛൻ അദ്ദേഹത്തിന്റെ സ്റ്റാഫായ കൗസല്യയെ കല്യാണം കഴിക്കണമെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ പൂർണ്ണ സമ്മതമായിരുന്നു എല്ലാവർക്കും, ഹരിക്കൊഴികെ. സ്കൂളിൽ പഠിക്കുമ്പോൾ കൂട്ടുകാർ ഓരോന്ന് പറഞ്ഞു കൊടുത്തു ഈ കഥകളിലെ രണ്ടാനമ്മയെ പറ്റി. സ്നേഹമില്ലാത്ത, എപ്പോഴും അടിയും പട്ടിണിക്കും കിടത്തുന്ന അച്ഛൻ്റെ രണ്ടാം ഭാര്യ, അതായിരുന്നു അവൻ്റെ ചിന്താഗതി. കുറെ അവൻ എല്ലാവരുടെയും പിറകെ നടന്ന് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞെങ്കിലും ആരും അവൻ്റെ വാക്ക് ചെവി കൊണ്ടില്ല. കുഞ്ഞു ഹരിയുടെ മനസ്സിൽ വല്ലാതെ നോവായി മാറിയിരുന്നു ആ സംഭവം. കൗസല്യയെ കാണുമ്പോഴെല്ലാം തന്നെ അച്ഛനിൽ നിന്നും തന്നെ പിരിക്കാൻ വന്ന സ്ത്രീയായിട്ടേ അവൻ കണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ രണ്ടാം വിവാഹത്തിന് ശേഷം അവൻ വീട്ടിൽ ആരോടും അധികം മിണ്ടിയില്ല. എന്നാൽ എല്ലാ ആവശ്യത്തിനും മുൻപന്തിയിൽ ഉണ്ടാവുകയും ചെയ്യും. ഇതെല്ലാം നാട്ടുകാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. വൈശാലിക്കും ഒത്തിരി ഒത്തിരി ഇഷ്ടാ തൻ്റെ ഹരിയേട്ടനെ. അന്നൊരിക്കൽ വൈശാലി ബാക്കി ആലോചിക്കും മുന്നേ ഹരിയുടെ ശബ്ദം ആ വീടാകെ പ്രതിധ്വനിച്ചു കേട്ടു. ചെല്ലു മോളെ, അവൻ വിളിക്കുന്നുണ്ട്. കയ്യിൽ ഒരു ചായക്കപ്പും തന്ന് കൗസല്യ അവളോട് പറഞ്ഞതും പുഞ്ചിരിയോടെ അവൾ മുറിയിലേക്ക് ചെന്നു. ഒരു നീല ബനിയനും കാവി മുണ്ടും ഉടുത്ത് കട്ടിലിരുന്ന് ഫോണിൽ നോക്കുകയായിരുന്നു ഹരി. അവനെ കണ്ടതും എന്തെന്നില്ലാത്ത പരവേശമായിരുന്നു അവൾക്ക്. അരികിലേക്ക് എത്തും തോറും ഹൃദയം പൊട്ടിപ്പോകുമെന്ന വണ്ണം ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. ചായ ടേബിളിൽ വെച്ച് അവൾ മുഖമുയർത്തി നോക്കി. മുന്നിലേക്ക് വീണ് കിടക്കുന്ന ചെമ്പൻ മുടിയും വെട്ടിയൊതുക്കിയ താടിയും പെരുപ്പിച്ചു വെച്ചിരിക്കുന്ന മസിലുമെല്ലാം കണ്ടതും ചുറ്റുമുള്ളതെല്ലാം മറന്ന് അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. നേത്രഗോളങ്ങൾ അവൻ്റെ ഓരോ അണുവിലും തട്ടി വികസിച്ചു കൊണ്ടിരുന്നു. ഉം. മുഖമുയർത്തി ചോദ്യഭാവത്തോടെ അവൻ ചോദിച്ചതും അവനെ ആകമാനം ഒപ്പിയെടുക്കുന്നതിലായിരുന്നു അവൾ. അവൻ്റെ ചുണ്ടിൽ മനോഹരമായ ഒരു ചിരി വിടർന്നു. അതേ ചിരിയോടെ തന്നെ അവളെ തട്ടി വിളിച്ചതും ഞെട്ടിക്കൊണ്ടവൾ എന്തെന്ന ഭാവത്തിൽ അവനെ നോക്കി. എന്താ നോക്കി നിൽക്കുന്നേ?
ചുണ്ടു കൂട്ടിപ്പിച്ചുകൊണ്ട് താളത്തിൽ ആക്ഷൻ കാണിച്ചുകൊണ്ട് അവൾ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും പിന്നിൽ നിന്നും ഹരിയുടെ വിളിയെത്തിയിരുന്നു. വൈശാലി. എന്തെന്ന ഭാവത്തിൽ അവൾ തിരിഞ്ഞു നോക്കി. എന്താ നിന്റെ കഴുത്തിൽ? അപ്പോഴാണ് അവളും ശ്രദ്ധിക്കുന്നത്. കഴുത്തിലേക്ക് സൂക്ഷിച്ചു നോക്കിയതും രക്തം പൊടിഞ്ഞു കിടക്കുന്നുണ്ട്. ഹും, നാലുകാലിൽ വന്നേച്ച് എന്റെ ചാരിത്രം താൻ നശിപ്പിച്ചില്ലടാ ഹരി കൊരി. എന്നിട്ടിപ്പോ എന്താന്ന് ചോദിക്കുന്നു? എന്റെ കണ്ണാ, ഞാൻ എന്താപ്പ ഇങ്ങരോട് പറയാ? ചോദിച്ചത് കേട്ടില്ലേ? ഇന്നലെ താലി കെട്ടാൻ നേരം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. സംശയത്തോടെ അവൻ ചോദിച്ചതും ഒന്ന് അവിഞ്ഞെളിച്ചു കൊടുത്തുകൊണ്ട് അവൾ മറുപടി നൽകി. അത് കയ്യിലെ കുപ്പിവള പൊട്ടിയിട്ടുണ്ടായിരുന്നു. രാവിലെ കുളിച്ചപ്പോൾ ഡ്രസ്സ് മാറുമ്പോൾ കൊണ്ടതാ. എങ്ങനെയോ പറഞ്ഞു മുഴുവനാക്കിക്കൊണ്ട് ബാക്കി ചോദ്യം വരുന്നതിന് മുന്നേ അവൾ തിടുക്കപ്പെട്ട് മുറിയിൽ നിന്നും ഇറങ്ങി. പുറത്തിറങ്ങി ചുമരിന് ചാരി അവൾ നെഞ്ചിലാകെ കൈവച്ചു. ഹും, എന്റെ കണ്ണാ, എന്തൊക്കെ അറിയണം ഇയാൾക്ക്. ഇനിയിപ്പോ ഇന്നലെ നടന്നത് ഒന്നും ഓർമ്മയില്ല ഇയാൾക്ക്. ആലോചിച്ചതും ചുണ്ടിൽ സുന്ദരമായൊരു ചിരി വിരിഞ്ഞു. എത്ര വേണ്ടെന്ന് വെച്ചാലും അങ്ങോട്ട് തന്നെയാ എന്റെ മനസ്സ് പോകുന്നേ. പിരിച്ചേക്കല്ലേ കണ്ണാ, ആദ്യമായിട്ടാ ജീവിക്കാൻ കൊതി തോന്നുന്നത്. വൈശു പുറത്തേക്ക് പോകുന്നത് കണ്ടതും അത്രയും നേരം ഗൗരവത്തിന്റെ മുഖം മൂടി അണിഞ്ഞ ഹരി എല്ലാം മറന്ന് പൊട്ടിച്ചിരിച്ചുപോയി. ഹരിയേട്ടന്റെ വൈശുട്ടിക്ക് നല്ലവണ്ണം കള്ളം പറയാനൊക്കെ അറിയാലേ. എന്നാലും എന്റെ പെണ്ണെ, നിന്റെ ഓരോ ഭാവങ്ങൾ, ഉഫ്, നിനക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലല്ലോ. ഇന്നലെയും അത് തന്നെയാ സംഭവിച്ചേ. നിന്നെ ഒന്ന് പേടിപ്പിക്കാനാ ഞാൻ കരുതിയുള്ളൂ, പക്ഷേ പറ്റിപ്പോയി. സാരമില്ല, എന്നാലും നീ എനിക്കുള്ളതല്ലേ, അതല്പം നേരത്തെയായി അത്രയുള്ളൂ. മനസ്സിൽ പറഞ്ഞുകൊണ്ടവൻ തലക്ക് കൈവച്ച് കണ്ണടച്ചു കിടന്നു. മേലേന്ന് ഓടി വന്ന് വൈശു പടികൾ ഇറങ്ങുമ്പോൾ ഹെഡ്സെറ്റും ചെവിയിൽ വെച്ച് പാട്ട് കേട്ട് വരുന്ന ശ്രീകുട്ടിയെ അവൾ കണ്ടിരുന്നില്ല. മനസ്സ് വേറെ എവിടെയോ ആയിരുന്നു. ഓടി വന്ന വൈശു എതിരെ വന്ന ശ്രീകുട്ടിയെ ഒന്ന് തട്ടി. ദോ കിടക്കണ് ചട്ടിയും കലവും. വീണ് കിടക്കുന്ന സ്ത്രീ കണ്ടത് ചുണ്ടിൽ ഒളിപ്പിച്ച ചിരിയോടെ താൻ വീണതൊന്നും അറിയാതെ ഏതോ സ്വപ്നലോകത്ത് എന്ന പോൽ പോകുന്ന വൈശുവിനെയായിരുന്നു. അപ്പോൾ തന്നെ അവളെ നോക്കി ഒരലറലായിരുന്നു. എടി.